Hello guys, welcome back to our channel. അപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് കോഴിക്കോടേക്ക് പോയ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടത്.
അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്ന് ക്രിസ്മസ് ഒക്കെ അല്ലേ? അപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് ട്രിപ്പ് പോവാണ്. ആരുമില്ല, ഞാനും കുഞ്ഞുട്ടിയും രണ്ട് മക്കളും. ഞങ്ങൾ പോയി വരാം. എന്താ ബീച്ച് നല്ല തിരക്കായിക്കാരോ, എന്തായാലും പോയി നോക്കട്ടെ. ഓക്കെ.
ഈ എങ്ങട്ടാ പോണ? പൊന്നു എങ്ങട്ടാ പോണ്? കൂളിമാടുക്കോ? കൂളിമാടെന്താ?
പുളിമാടിക്കല്ല, ഇപ്പോൾ ഞങ്ങൾ ബീച്ചിൽ പോയിട്ട് വരുമ്പോൾ മുക്കമാൾ കൂടെ പോരും അല്ലേ?
ഏ? മുക്കമാളില് പോണോ?
ഉച്ചേൻ്റെ ശേഷം ഒരു 4 മണിക്ക് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. 4 മണി 4:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 4 മണിയൊക്കെ ആ സമയം എന്ന് പറഞ്ഞാൽ ഒരു വെയിൽ അധികം ഇല്ലാത്തൊരു സമയമല്ലേ. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് അവിടെ എത്തുകയും ചെയ്യും. നമുക്ക് ബീച്ചിൽ കുറച്ച് നേരം ഇരിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ റോഡിൽ നല്ല ബ്ലോക്കും നല്ല തിരക്കും ഉണ്ടായിന് കേട്ടോ. പിന്നെ ക്രിസ്മസിൻ്റെ അന്നായതിനോട് തന്നെ ആണ് തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ പോണ വഴിയിലൊക്കെ ഷോപ്പിലും എന്താ റോഡ് സൈഡിലൊക്കെ നല്ല അലങ്കാരങ്ങളും അങ്ങനെയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ പുതിയാപ്പ ഫെസ്റ്റ് കാണാനും കൂടിയാണ് കേട്ടോ ഞങ്ങൾ അന്ന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ടൗണിലെത്താൻ സമയമായപ്പോഴത്തേനൊക്കെ നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നര മണിക്കൂറൊക്കെ ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിനി.
ഗായ്സ്, തൊണ്ടയാട് ബ്ലോക്കാണ് ഗായ്സ്.
സന്ധ്യയാടോ?
തൊണ്ടയാട് ബൈപ്പാസ്.
ചക്കര എന്തൊരു ചക്കര?
ഒന്നുമില്ലാടി ചക്കരെ, ഒന്നുമില്ലാടി ചക്കര വാവേ.
ചക്കര ചക്കര. അഞ്ച് പേര് ചക്കര, അഞ്ച് പേരും ചക്കര, അഞ്ച് പേരും ചക്കര.
എന്റെ പേരും ചക്കര.
പിന്നെ കോഴിക്കോട് ആ ചേഞ്ച് വരുത്തിയതിൻ്റെ ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് കോഴിക്കോടേക്ക് പോകണത്. ഞങ്ങൾ അതിൻ്റെ തലേന്ന് ആ കടകളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നതിന് തലേന്ന് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പോകാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ അന്ന് ക്രിസ്മസിൻ്റെ അന്നാട്ടോ ഞങ്ങൾ പോണത്. സൺസെറ്റൊക്കെ കാണാൻ വിചാരിച്ച് കാര്യമായിട്ട് പോയി കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് പാർക്ക് ചെയ്യാനൊന്നും കാറായതിനോട് തന്നെ പാർക്കിങ്ങിനൊന്നും സ്ഥലമില്ല ഇനി. അപ്പം ഞങ്ങൾ 2 കിലോമീറ്റർ അപ്പുറത്ത് കേട്ടോ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സൺസെറ്റിൻ്റെ വ്യൂ ഒന്നും എനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. അത് പ്രത്യേക ഒരു ഭംഗിയല്ലേ കാണാനും, ബീച്ചിൽ നിന്ന് സൺസെറ്റ് കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പം എനിക്ക് അത് കാണാൻ പറ്റിയില്ല കേട്ടോ, പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതിനോട് തന്നെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പാർക്കൊക്കെ ചെയ്ത് നടന്ന് ഇവിടെ എത്തിയപ്പോൾ തന്നെ നേരെ ഇരുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഇരുട്ടായിട്ടുണ്ടായിനി. പിന്നെ ഇരുട്ടായ പിന്നെ വീഡിയോസൊന്നും എടുക്കാനൊന്നും ഒക്കെ ബുദ്ധിമുട്ടല്ലേ. പിന്നെ കുറച്ച് കുറച്ച് ക്ലിപ്സ് മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബീച്ചിൽ പൊതുവേ നല്ല കടേൻ്റെ ഭാഗത്ത് മാത്രമാണല്ലോ വെളിച്ചമുള്ളത്. ഇനി എങ്ങനെ ഇരുട്ടാണെങ്കിലും വെളിച്ചമാണെങ്കിലും അവിടെ ബീച്ച് സൈഡിൽ അവിടെ പോയി ഇരിക്കുക പറഞ്ഞൊരു പ്രത്യേക വൈബ് തന്നെയല്ലേ ഗൈസ്. പിന്നെ അവിടെ പോയാൽ മെയിൻ പരിപാടി എന്താ വെച്ചാൽ ഉപ്പിലിട്ടത്, ഐസ്വരതി അങ്ങനത്തെ ഓരോന്ന് വാങ്ങി തിന്നുക, അങ്ങനത്തെ ഓരോ പരിപാടികളല്ലേ. പിന്നെ അവിടെ കുതിര സവാരി, ഒട്ടക സവാരി അതൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ രാത്രിയത്തെ ലൈറ്റും കാര്യങ്ങളും അതൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ആ കടകളെ ലൈറ്റും പിന്നെ ഈ ബലൂണ് കാര്യങ്ങൾ അങ്ങനത്തെ ലൈറ്റൊക്കെ കാണാൻ പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ.
പിന്നെ മോക്ക് എന്താ ഒട്ടകത്തിനെയും കുതിരനെയൊക്കെ കണ്ടതില്ലേ കേട്ടോ. ഓള് നല്ല അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കിക്കേനി, അത് പോണതും വരുന്നതും ഇങ്ങനെ. പിന്നെ ഓൾക്ക് വെള്ളത്തിൽ കളിക്കണം അങ്ങനത്തെ ഒക്കെ ഓരോ കുറച്ച് നേരം വെള്ളത്തിൽ കളിച്ച് കുറച്ച് നേരം പിന്നെ അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ പുതിയാപ്പ ഫെസ്റ്റ് കാണാൻ പോയിട്ടോ. പുതിയാപ്പ അവിടെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പോയിട്ടോ. അവിടെ പിന്നെ നല്ല ബ്ലോക്കേനി. അവിടെ അരമണിക്കൂർ ബ്ലോക്കിൽ പെട്ട്. പിന്നെ അതിൻ്റെ ശേഷം ലാസ്റ്റ് എത്തിയ പക്ഷേ നല്ല അടിപൊളിയാണ് കേട്ടോ ലൈറ്റും കാര്യങ്ങളൊക്കെ. വണ്ടിയിൽ നിന്ന് വീഡിയോ എടുക്കാൻ കഴിയാഞ്ഞിട്ട് ഞാൻ ബ്ലോക്കിൽ നിന്ന് അവിടുന്ന് ഇറങ്ങിയതിൻ്റെ ശേഷം വീഡിയോ എടുത്തതാട്ടോ. കാരണം നമുക്ക് നടന്ന് പോവാം, അങ്ങനെ ക്യൂ ഇനി അത്രക്ക് ബ്ലോക്ക് ഇനി മെല്ലെ മെല്ലെയാണ് വണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ലൈറ്റിൻ്റെ അവിടെ കുറച്ച് എത്തിയതിൻ്റെ ശേഷം ഞാൻ പിന്നെ നടന്നാണ് ലൈറ്റ് കണ്ടത് കേട്ടോ. അത് കുറച്ച് നേരം നമ്മൾ ബ്ലോക്കിൽ നിന്നാലും നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ലൈറ്റ് കുറേ 2 കിലോമീറ്റർ എങ്ങാനും ഉണ്ട് തോന്നുന്നുണ്ട്. പല പല ലൈറ്റ്, വെറൈറ്റി ലൈറ്റ്സ് കേട്ടോ. അപ്പോൾ റോഡിലിങ്ങനെ പോകുമ്പോൾ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ അത് കാണാനായിട്ട് പോയാലും നമുക്ക് മുതലാവും കേട്ടോ. പിന്നെ 8 മണിയാകുമ്പോൾ പോകുന്നു ഞങ്ങൾ അവിടുന്ന്. എന്താ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ 12:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് തന്നെ ലൈറ്റ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.